ഹായ്. പ്രകൃതി നമുക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയ രണ്ട് ദൃശ്യഭംഗിയേറിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പോകാം. പ്രകൃതിയുടെ വരദാനമാണ് ഇത്തരം കാഴ്ചകൾ. ആർഷഭാരത സംസ്കാരത്തിൻ്റെ പൈതൃകം കാത്ത് സൂക്ഷിക്കുന്ന മാമുനിമാർ വസിച്ചിരുന്ന കാനനം. ഇവിടെ പ്രവേശന കവാടത്തിനരികിൽ കരിങ്കല്ലിൽ പണിത രണ്ട് മാമുനിമാരുടെ ശില്പങ്ങൾ കാണാമായിരുന്നു. പഴമ നശിക്കാതിരിക്കാൻ ഇന്നും അവിടെ പൗരാണികത നിലനിർത്തി സംരക്ഷിച്ചിരിക്കുകയാണ്. തെളിനീർ ചെരിഞ്ഞു ചെരിഞ്ഞു പതിക്കുന്ന വെള്ളച്ചാട്ടം. ചെരിഞ്ഞുള്ള ഈ തട്ടു തട്ടുകളായുള്ള ഒഴുക്ക് കാണേണ്ട കാഴ്ചയാണ്. പ്രകൃതി അത്ഭുതമാണ്. അതിശയത്തോടെ മാത്രമേ ഇവയൊക്കെ നമുക്ക് വീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആധുനിക ലോകത്തിൽ പരക്കം പാച്ചലിനിടയിൽ മനുഷ്യൻ എന്തൊക്കെയോ കണ്ടുപിടിച്ചാലും പ്രകൃതി കനിഞ്ഞരുളിയ ഇത്തരം രൂപസൗന്ദര്യം ആർക്കും നിർമ്മിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല.
പ്രകൃതിയുടെ മനോഹാരിത.
ഇത്തരം വനഭംഗിയേറിയ പ്രദേശങ്ങൾ മനസ്സിന് കുളിർമയും ആശ്വാസവും പകരുന്നു. പ്രകൃതിയുടെ വരദാനമാണ് മനോഹരമായ കാഴ്ചകൾ. തിരക്കിനിടയിൽ സമയം കണ്ടെത്തി ചെറിയ യാത്രകളിലൂടെ പ്രകൃതിയെ സ്നേഹിക്കാം. നമ്മുടെ നശ്വരമായ ജീവിതത്തിൽ ഇതുപോലെ ചെറിയ ചെറിയ യാത്രകളാണ് ഉന്മേഷം പകർന്ന് വീണ്ടും ഊർജസ്വലരായി നമ്മെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ചെരിഞ്ഞു പതിക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ചാട്ടമാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് പാറക്കെട്ടുകളിൽ നിന്നും ഉയരങ്ങൾ താണ്ടി കുത്തനെ വെള്ളം താഴേക്ക് പതിക്കുന്ന കാഴ്ച കാണാം. ഉയരത്തിൽ നിന്നും പതിക്കുന്ന വെള്ളം താഴെ എത്തുമ്പോൾ നുരഞ്ഞ് പതഞ്ഞ് വീണ്ടും വീണ്ടും താഴേക്ക്. ചുറ്റും പ്രകൃതി മനോഹരിയായി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു.
അതിരപ്പള്ളി വെള്ളച്ചാട്ടം.
വേനൽക്കാലമായതിനാലാണ് വെള്ളത്തിൻ്റെ ചാട്ടത്തിന് ശക്തി കുറഞ്ഞിരിക്കുന്നത്. മഴക്കാലത്ത് ഈ ചാട്ടത്തിൻ്റെ അലർച്ച കാരണം ആർക്കും അടുത്തുകൂടി വരാൻ പറ്റില്ല. അത്ര ഭീകരമായി മാറും വെള്ളത്തിൻ്റെ ചാട്ടം. ഭീകരവും ഒപ്പം മനോഹരവുമായ വെള്ളച്ചാട്ടം.
പുഴയിൽ ആളുകൾ ഇറങ്ങി കുളിക്കുന്നത് കണ്ടാൽ പ്രകൃതി ഇവർക്കായി പണിത സ്വിമ്മിംഗ് പൂളുകളാണെന്നേ തോന്നുകയുള്ളൂ. എത്ര സന്തോഷമാണിവരുടെ മുഖത്ത്. പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് കുട്ടികൾ, മുതിർന്നവർ, യുവജനങ്ങൾ, എല്ലാ പ്രായക്കാരും ജാതി മത ഭേദമില്ലാതെ ഒരുമയോടെ സമ്മേളിക്കുകയാണിവിടെ.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടം പുഴ ശാന്തസ്വരൂപം.
എല്ലാ സങ്കടങ്ങളും മാറ്റി ഇങ്ങനെയും ചില നിമിഷങ്ങൾ എല്ലാവർക്കും അത്യാവശ്യമാണ്. അതാണ് യാത്രകൾ സാധ്യമാക്കുന്നതും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. വീണ്ടും ഒരു ചാ ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.